ദുരന്ത നിവാരണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് അടിസ്ഥാന ധാരണയില്ലെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ. മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനകൾ വാസ്തവ വിരുദ്ധമാണ്. ഹൈക്കോടതി വിധിയുടെ ജാള്യത മറയ്ക്കുന്നതിനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി നടത്തിയതെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വയനാട് ദുരന്തത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. വാസ്തവത്തിൽ അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ദുരന്ത നിവാരണത്തെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് അടിസ്ഥാന ധാരണയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആരോപണം. ദുരന്ത നിവാരണത്തിന്റെ അടിസ്ഥാന ധാരണ ഇല്ലാത്തത് ആഭ്യന്തരമന്ത്രിക്കല്ല, പകരം സംസ്ഥാന മുഖ്യമന്ത്രിക്കാണ് എന്നുള്ളത് നിയമം അറിയുന്ന ആളുകൾക്കൊക്കെ ബോധ്യമാണ്. ഹൈക്കോടതി ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ആ ചോദ്യത്തിന് മുഖ്യമന്ത്രി ഇന്നലെയും ഉത്തരം പറഞ്ഞിട്ടില്ല. ഹൈക്കോടതി ചോദിച്ചത് സംസ്ഥാനത്തെ വിവിധ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായിട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ എത്ര കമ്മിറ്റ്മെൻ്റാണുള്ളത്, നിങ്ങളുടെ കൈവശമുള്ള തുക ഇത്രയാണ്, അതിൽ ഇതിനകം കമ്മിറ്റ് ചെയ്തിട്ടുള്ള എമൗണ്ട് ചെയ്യണമെന്ന് തീരുമാനിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര തുക വേണ്ടി വരും? ഹൈക്കോടതിയിൽ പറയാൻ പറ്റിയില്ല, മുഖ്യമന്ത്രിക്ക് ഇന്നലെയും പറയാൻ പറ്റിയില്ല. മുഖ്യമന്ത്രി പറയുന്നത് അതിന് ഇനിയും ഒരാഴ്ച സമയം വേണമെന്നാണ്.
സംസ്ഥാന സർക്കാർ P D N A report സമർപ്പിച്ച് നാലാഴ്ച കഴിയുന്നതിന് മുൻപാണ് കേന്ദ്ര തീരുമാനം വൈകുന്നതായുള്ള ആക്ഷേപം.
എന്ന് പറഞ്ഞാൽ Kerala ത്തിൽ ഈ വർഷം ഉണ്ടായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ എത്രയാണ്?
ദുരന്തബാധിതരുടെ കടം എഴുതിത്തള്ളണമെന്ന് പറയുന്ന മുഖ്യമന്ത്രി അത് എത്രയാണെന്ന് കണക്ക് പറയാൻ തയ്യാറായിട്ടില്ലെന്നും വി മുരളീധരൻ കുറ്റപ്പെടുത്തി.